ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. രാത്രി കമലയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് വൈജ. ഫോൺ അറ്റൻഡ് ചെയ്ത കമല ചോദിക്കുന്നു, എന്താ വൈജ? വൈജ പറയുന്നു, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇപ്പൊ എന്നതാ പ്രശ്നമെന്ന കമല ചോദിക്കുമ്പോൾ വൈജ പറയുകയാണ്, എന്റെ വീട് അവളുടെ കയ്യിലായിരിക്കുക, അവളാ ഇപ്പൊ ഭരണം, അവളുടെ അധികാരം ഇപ്പൊ നടക്കുന്നത്. വൈജ നീ വെറുതെ അതും ഇതും പറയരുതെന്ന് കമല പറയുമ്പോൾ വൈജ പറയുകയാണ്, ബാലചന്ദ്രൻ അവളുടെ കയ്യിലായില്ലേ, എനിക്ക് ബാലചന്ദ്രനെ കാണാൻ അവകാശമില്ല, മിണ്ടാൻ അവകാശമില്ല, അതെല്ലാം ബാലചന്ദ്രൻ അവൾക്ക് തീരെഴുതി കൊടുത്തു, ഇപ്പൊ ഞാൻ ആരാ ഇവിടെ? കമല പറയുന്നു, മിണ്ടാൻ പറ്റത്തില്ല എന്ന് ആര് പറഞ്ഞു, നീ അങ്ങോട്ട് ചെന്നങ്ങ് മിണ്ടണം. വൈജ പറയുന്നു, അങ്ങനെ പാടില്ലെന്നാ ഡോക്ടറുടെ കൽപ്പന, ഹാർട്ട് പേഷ്യന്റ് അല്ലേ, എന്നെ കാണുമ്പോൾ കലിയിറങ്ങുകയാണെങ്കിൽ ഞാൻ അടുത്തോട്ട് ചെല്ലരുത്. കമല പറയുന്നു, എന്നാ പിന്നെ കുറച്ചു നാള് നീ മിണ്ടാതിരിക്കും, എവിടം വരെ പോകുമെന്നാ നമുക്ക് നോക്കാം. വൈജ പറയുന്നു, ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല കമലയെടുത്ത്, ഇന്നലെ വന്ന ആ വേലക്കാരി ഇപ്പം വീട്ടുകാരിയായി, ലോകത്ത് ആദ്യത്തെ സംഭവമായിരിക്കും ഇത്, നീ അമ്മയോട് പറയുന്ന കമല പറയുമ്പോൾ വൈജ പറയുകയാണ്, അമ്മ അവളുടെ സൈഡല്ലേ, സ്വന്തം മകളുടെ ജീവിതം തകരുന്നല്ലോ എന്നുള്ളതല്ല അമ്മയുടെ വിഷമം, അലീനെ എങ്ങനെ താങ്ങി നിർത്തുമെന്ന് ഓർത്തിട്ടാ. കമല പറയുന്നു, അമ്മ അവളെ സുഖിപ്പിച്ച് നിർത്തിയേക്കല്ലേ, അമ്മയുടെ ഇഷ്ടത്തിന് എന്നാ വേണമെങ്കിലും ചെയ്തു കൊടുത്തോളൂ. വൈജ പറയുന്നു, അമ്മയുടെ സുഖവാസം ഞാൻ നിർത്താൻ പോകുക, അടുത്ത ചെക്കപ്പിന്റെ സമയമായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നടുവിന്റെ ബെൽറ്റ് അടിക്കും, എന്നിട്ട് നേരെ അങ്ങോട്ടങ്ങ് കൊണ്ടുവിടും. കമല ചോദിക്കുന്നു, ഇങ്ങോട്ട് കൊണ്ടുവിടാമെന്നോ? വൈജ പറയുകയാണ്, കുറച്ചുനാൾ അവിടെ നിൽക്കട്ടെ, ഇവിടെ അമ്മയ്ക്ക് സുഖം കൂടിപ്പോയി, അമ്മയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാ പിന്നെ അമ്മയെ നോക്കാനാണെന്ന് പറഞ്ഞ അലീനയെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, അതിനാണല്ലോ അവളെ കൊണ്ടുവന്നത് തന്നെ. കമല ചോദിക്കുന്നു, അല്ല അപ്പോ ബാലചന്ദ്രന്റെ കാര്യം ആര് നോക്കും, ഞാനില്ലേ ഇവിടെ വൈജ ചോദിക്കുമ്പോൾ കമല ചോദിക്കാണ്, അപ്പൊ നിനക്ക് ബാങ്കിൽ പോകണ്ടേ? വൈജ പറയുന്നു, ഞാൻ ലോങ് ലീവ് എടുക്കും, അത് കിട്ടിയില്ലെങ്കിൽ വി ആർ എസ് എടുക്കും, ജോലി കളഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും ഞാൻ. അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറായോ എന്ന് കമല ചോദിക്കുമ്പോൾ വൈജ പറയുകയാണ്, അമ്മയ്ക്ക് സുഖമായെന്നേ, ഇല്ല എന്ന് അഭിനയിക്കുക, സുഖപ്പെട്ടെന്ന് കാണിച്ചാൽ ഞാൻ അവളെ പറഞ്ഞയക്കുമല്ലോ, അത് കാരണം അമ്മ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് കിടക്കുന്നത് അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കമല പറയുന്നു, എന്തിനും കുറച്ചുകൂടി വെയിറ്റ് ചെയ് വൈജയ്, ബാലചന്ദ്രനെ വെറുതെ വെറുപ്പിക്കണ്ട. വൈജ പറയുകയാണ്, ഇനി വെറുക്കാൻ എന്തിരിക്കുന്നു, എന്നെ കണ്ടുകൂടല്ലോ, എന്റെ ശബ്ദവും കേൾക്കണ്ട, ഇങ്ങനെ ഒരു ഹാർട്ട് പേഷ്യന്റ് ലോകത്താദ്യമായിരിക്കും. കമല പറയുന്നു, എന്നതാണെങ്കിലും നീ നല്ലതുപോലെ ആലോചിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, നമ്മളൊരു ആവേശത്തിന് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് അത് നമുക്ക് തന്നെ പാരയായി വരരുതല്ലോ, ഒരു കാര്യം ചെയ്, ആലോചിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്. ശരി കമലയെടുത്തി എന്ന് പറഞ്ഞ വൈജ ഫോൺ കട്ട് ചെയ്യുകയാണ്. കമല ആലോചിച്ച് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വന്ന ഗോവർദ്ധൻ അലീനയോട് പറയുന്നു, ബാലേട്ടനെ കാണാൻ വന്നതാ ഞാൻ ഗോവർദ്ധൻ. അലീന പറയുന്നു, സാറ് മുകളിലത്തെ റൂമിലാ, സാറുമില്ല ഞാൻ മുകളിൽ ചെന്ന് കണ്ടോളാമെന്ന് ഗോവർദ്ധൻ പറയുമ്പോൾ അലീന പറയുകയാണ്, അല്ല സാറ് റെസ്റ്റിലാ, ഞാൻ പോയി നോക്കിയിട്ട് വരാം, സാറ് റെസ്റ്റിലായതുകൊണ്ട് ചോദിച്ചിട്ട് മാത്രമേ ആരായാലും കേറി വരാവൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഗോവർദ്ധൻ പറയുന്നു, ഞാൻ അദ്ദേഹത്തിന്റെ ബ്രദറിലോയാണ്. അലീന പറയുന്നു, അതറിയാം, സാറിന്റെ മക്കള് പോലും അനുവാദമില്ലാതെ ചെല്ലരുതെന്നാണ്, ഞാൻ ഇപ്പൊ തന്നെ പോയി നോക്കിയിട്ട് വിളിക്കാം. അങ്ങനെ അലീന മുകളിലേക്ക് പോകുമ്പോൾ അവിടേക്ക് വന്ന വൈജ ചോദിക്കുന്നു, ആ ഗോവർദ്ധൻ ബാലചന്ദ്രനെ കാണാൻ വന്നതാണോ? ഗോവർദ്ധൻ പറയുന്നു, അതെ, ബാലേട്ടനിപ്പം മുകളിലാണോ? വൈജ പറയുന്നു, പുതിയ ഭരണപരിഷ്കാരമാ, ഗസ്റ്റ് റൂമിലാ താമസം. അതെന്നെ അങ്ങനെയെന്ന് ഗോവർദ്ധൻ ചോദിക്കുമ്പോൾ വൈജ പറയുന്നു, ഞങ്ങൾക്കാർക്കും അറിഞ്ഞൂടാ, നീ നേരിട്ട് കാണാൻ പോവുകയല്ലേ, ചോദിക്ക്. ഗോവർദ്ധൻ ചോദിക്കുന്നു, മുൻകൂട്ടി അനുവാദം വാങ്ങണോ കാണാൻ? വൈജ പറയുന്നു, ഇപ്പൊ അങ്ങനെ അലീന ചെന്ന് ബാലചന്ദ്രനോട് ചോദിക്കണം, ഇന്ന ആള് കാണാൻ വന്നിട്ടുണ്ട്, കേറ്റി വിടട്ടോന്ന്. ബാലചന്ദ്രൻ എസ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഗോവർദ്ധന് കാണാൻ പറ്റത്തുള്ളൂ. നോ എന്ന് പറയുന്നതെങ്കിൽ ഗോവർദ്ധന വന്നതുപോലെ തിരിച്ചു പോകാം. ഗോവർദ്ധൻ ചോദിക്കുന്നു, ഇത് എന്നു മുതൽ തുടങ്ങി? വൈജ പറയുകയാണ്, ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം. ഇതൊക്കെ എവിടുത്തെ പരിഷ്കാരമാണെന്ന് ചോദിക്കണം. നീ നീ കയറി ചെല്ല്, അവളുടെ അനുവാദത്തിനൊന്നും കാത്തു നിൽക്കണ്ട. ഇത് കേട്ട് ഗോവർദ്ധൻ മുകളിലേക്ക് പോവുകയാണ്. അലീന വാതിലിൽ തട്ടുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, വാതിൽ തുറന്നോ? വാതിൽ തുറന്ന അലീനയോട് ബാലൻ ചോദിക്കുന്നു, എന്താണ്? അലീന പറയുകയാണ്, ഗോവർദ്ധൻ സാറ് കാണാൻ വന്നിട്ടുണ്ട്, വരാൻ പറയുന്ന ബാലൻ പറയുമ്പോൾ അലീന ഗോവർദ്ധന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, സാർ പറഞ്ഞു വന്നോളാൻ. ഗോവർദ്ധൻ റൂമിലേക്ക് പോകുമ്പോൾ അലീന താഴേക്ക് പോകാനായി തുടങ്ങുകയാണ്. ബാലൻ ഉറക്കെ അലീന എന്ന് വിളിക്കുന്നു. അലീന അരികിലേക്ക് വരുമ്പോൾ ബാലൻ ചോദിക്കുകയാണ്, ഗോവർദ്ധനെ അറിയുമോ? എന്റെ പെങ്ങളുടെ ഹസ്ബൻഡാ. അറിയാം സാറിന് അലീന പറയുമ്പോൾ ബാലൻ പറയുകയാണ്, ഗോവർദ്ധന് ചായയോ കോഫിയോ എന്തെങ്കിലും കൊടുക്കണ്ടേ? ജ്യൂസ് എന്തെങ്കിലും എടുക്കട്ടെ എന്ന് അലീന ചോദിക്കുമ്പോൾ ബാലൻ പറയുകയാണ്, അതാ നല്ലത്, എനിക്ക് ഒരെണ്ണം എടുത്തോ. ഇത് കേട്ട് അലീന അവിടെ നിന്ന് പോവുകയാണ്. ബാലൻ പറയുന്നു, ഇരിക്കട്ടോ. ഗോവർദ്ധൻ ചോദിക്കുന്നു, ബാലേട്ടൻ എന്താ ഇങ്ങോട്ട് മാറിയത്? ബാലൻ പറയുന്നു, ഇതല്ലേ സുഖം, ആരുടെയും ഒച്ച കേൾക്കണ്ട, ആരുടെയും കാപട്യവും കാണണ്ട, സ്വസ്ഥം ശാന്തം. ഗോവർദ്ധൻ പറയുന്നു, ബാലേട്ടൻ ഇങ്ങോട്ട് മാറിയതില് ചേച്ചിക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. ബാലൻ ചോദിക്കുന്നു, അതിനിപ്പോ ഞാൻ എന്ത് വേണം? ഹാർട്ട് പേഷ്യന്റായ ഞാൻ എന്റെ ഹൃദയത്തിന്റെ സമാധാനം അല്ലേ നോക്കേണ്ടത്? ഗോവർദ്ധൻ പറയുന്നു, അത് ശരിയാ, അലീനയുടെ കാര്യത്തിലാ ചേച്ചിക്ക് പ്രശ്നം. ബാലൻ പറയുന്നു, ചേച്ചിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, എന്നെ ഇന്റിമിഡേറ്റ് ചെയ്തുകൊണ്ട് കുറച്ചു കാലം വിലസിയതല്ലേ, ഇനിയും കുറച്ച് ടെൻഷൻ ആകാം, ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല ഗോവർദ്ധൻ. ഗോവർദ്ധൻ പറയുന്നു, ബാലേട്ട അതല്ല, കുട്ടികളൊക്കെ കാണുമ്പോൾ അവർക്ക്. ബാലൻ പറയുന്നു, കുട്ടികൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും പ്രായമായി, മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതവരുടെ തെറ്റ്. ഗോവർദ്ധൻ പറയുന്നു, ദാ ഇതെല്ലാം ബാലേട്ടൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോഴത്തെ ചില പേപ്പേഴ്സും ബില്ലുകളുമാണ്, അതെല്ലാം നോക്കി സൈൻ ചെയ്ത് കൊടുക്കുകയാണ് ബാലൻ. ഈ സമയം ജ്യൂസുമായി അവിടേക്ക് വരികയാണ് അലീന. ജ്യൂസ് കുടിച്ചു നോക്കി ഗോവർദ്ധൻ പറയുന്നു, കൊള്ളാം, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ബാലൻ പറയുന്നു, എന്നോടല്ല, അത് അവളോട് പറ. പുഞ്ചിരിച്ച ഗോവർദ്ധൻ അലീനയോട് പറയുന്നു, നല്ലതാ. ഇത് കേട്ട് അലീന പുഞ്ചിരിച്ച് തലയാട്ടുമ്പോൾ ബാലൻ പറയുന്നു, ഗോവർദ്ധൻ, ഞാൻ അലീനെ എന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുക. ഇത് കേട്ട് ഞെട്ടി മുഖത്തോട് മുഖം നോക്കുകയാണ് ഗോവർദ്ധനും അലീനയും. ബാലൻ പറയുന്നു, അതായത് ഓഫീസ് കാര്യങ്ങളും കുടുംബകാര്യങ്ങളും ഒക്കെ അലീനയുമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഗോവർദ്ധൻ ചോദിക്കുന്നു, അങ്ങനെ ഒരു തസ്തികയൊക്കെ ഉണ്ടോ? ബാലൻ പറയുന്നു, ഒരു വെയിറ്റിന് ഇരിക്കട്ടോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതല്ലേ എളുപ്പം. അലീന ഇവിടെ ഇപ്പം സർവന്റ് അല്ല, ഹോം നേഴ്സും അല്ല, ശരിക്കും ഒരു പ്രൊമോഷൻ കൊടുത്തു, ജോലിയെല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ളത് വേറെ കാര്യം. വേറൊന്നുകൂടിയുണ്ട് ഗോവർദ്ധൻ, എന്റെ മാത്രം നിർബന്ധത്തിലാ അലീന ഇവിടെ നിൽക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. താൻ വീട്ടിൽ ചെല്ലുമ്പോൾ എന്റെ പെങ്ങള് ചോദിക്കും, അലീന എന്തിനാ ബാലേട്ടൻ ചേച്ചിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും നിർത്തിയിരിക്കുന്നതെന്ന്. അപ്പൊ താൻ പറയണം, ബാലേട്ടന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ചിലരുടെ വായടപ്പിക്കാൻ ഇതുപോലെ ഒരു ഉണ്ടക്കല്ല് വേണം ഗോവർദ്ധൻ, അവര് പിന്നെ അതേ പിടിച്ചോണ്ടിരുന്നോളും. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ബാലചന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നതല്ലേ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാകും ഇങ്ങനെ ഒരാൾ വേണമെന്ന്. ഇത് കേട്ട് അലീന പുഞ്ചിരിച്ച ബാലനെ നോക്കുമ്പോൾ ബാലനും പുഞ്ചിരിച്ച അലീനയെ നോക്കുകയാണ്. ഗോവർദ്ധൻ പറയുന്നു, സംഗതി കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എന്തോ ഒരു വലിയ ഡെസിഗ്നേഷൻ ആണെന്ന് വിചാരിച്ച് ആളുകൾ മിണ്ടാതിരുന്നോളും. ബാലൻ ചോദിക്കുന്നു, എനിക്കും കുറച്ച് വെയിറ്റ് കിട്ടും അല്ലേ? ഗോവർദ്ധൻ താഴെ ഇറങ്ങി ചെല്ലുമ്പോൾ വൈജ ചോദിക്കും, ബാലചന്ദ്രൻ എന്ത് പറഞ്ഞോ അലീനയുടെ കാര്യം ചോദിച്ചില്ലേന്നൊക്കെ. അപ്പൊ താൻ പറഞ്ഞാ മതി, ചേച്ചി ബാലേട്ടന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അലീനയെന്ന്. അത് തേങ്ങയാണോ മാങ്ങയാണോ എന്ന് അവൾ ആലോചിച്ച് തല പുണ്ണാക്കുന്ന നേരത്തെ തനിക്ക് വീട്ടിലെത്താം. ഇത് കേട്ട് പുഞ്ചിരിച്ച ഗോവർദ്ധൻ അലീനയെ നോക്കുമ്പോൾ അലീന ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ബാലനും പുഞ്ചിരിച്ച അലീന പോകുന്നത് നോക്കുന്നു. തുടർന്ന് സ്റ്റെയർകേസിന്റെ അരികിൽ നിൽക്കുന്ന വൈജ അടുക്കളയിലേക്ക് പോകുന്ന അലീനയെ ശ്രദ്ധിക്കുകയാണ്. അലീനയും വൈജയെ ശ്രദ്ധിക്കുന്നു. താഴേക്ക് ഇറങ്ങുന്ന ഗോവർദ്ധനോട് വൈജ ചോദിക്കുന്നു, ബാലചന്ദ്രൻ എന്നതാ പറഞ്ഞത്? ഗോവർദ്ധൻ പറയുന്നു, ഒപ്പിടാനുള്ളതെല്ലാം ഒപ്പിട്ട് തന്നു. വൈജ ചോദിക്കുന്നു, അപ്സ്റ്റെയറിലെ റൂമിൽ പോയി ഒറ്റയ്ക്ക് താമസിക്കുന്നത് എന്തിനാണെന്ന് നീ ചോദിച്ചില്ലേ? ഗോവർദ്ധൻ പറയുന്നു, ചോദിച്ചു. ശാന്തി, സമാധാനം, സ്വസ്ഥത, റെസ്റ്റ് എന്നൊക്കെ പറയുന്നു. വൈജ ചോദിക്കുന്നു, താഴെ ബെഡ്റൂമിൽ കിടന്നാൽ ഇതൊന്നും കിട്ടത്തില്ലേ? ഗോവർദ്ധൻ പറയുകയാണ്, മുകളിലാണ് സുഖമെന്ന് പറഞ്ഞു. വൈജ പറയുന്നു, അതെനിക്ക് മനസ്സിലായി, മുകളില് സുഖം ഇത്തിരി കൂടുതലാ, ഞാൻ സുഖിപ്പിക്കാം. ഗോവർദ്ധൻ പറയുന്നു, ബാലേട്ടന് അതാണ് ഇഷ്ടമെങ്കിൽ അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കട്ടെ ചേച്ചി. വൈജ പറയുന്നു, ആയിക്കോട്ടെ, കുഴപ്പമില്ല, അവളെ എന്തിനു വെച്ചിരിക്കുന്നു, കൂടെ കൂടെ വിളിച്ചു വരുത്തുന്നുണ്ടല്ലോ. താഴെ ഈ ബെഡ്റൂമിൽ താമസിച്ച് ആ ഡൈനിങ് ടേബിളിൽ എല്ലാവരുടെയും കൂടെ ആഹാരം കഴിക്കാനിരിക്കുക, അതല്ലേ ഒരു ഹൃദ്രോഗിക്ക് സന്തോഷം. അതിനു പകരം അവള് ഫുഡും ചുമന്നുകൊണ്ട് പോകുക മുകളിലോട്ട്. എന്തിന്? കോരി വായി വെച്ചു കൊടുക്കാനോ? അതിനാണെങ്കിൽ താഴെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തിയും മക്കളും ഉണ്ടല്ലോ. ഗോവർദ്ധൻ പറയുന്നു, ബാലേട്ടനെ ഒറ്റയ്ക്ക് ഇരിക്കണമെന്നാ പറഞ്ഞത്. വൈജ പറയുന്നു, അലീനയുടെ അടുത്തുനിന്ന് പാസ് എടുത്താൽ മാത്രമേ ബാലചന്ദ്രനെ കാണാൻ ആർക്കും പറ്റത്തുള്ളൂ. അതെവിടുത്തെ നിയമമാണെന്ന് നീ ചോദിച്ചില്ലേ? അവൾ ആരാ ഇതൊക്കെ നിശ്ചയിക്കാനാണെന്ന് ചോദിച്ചു എന്ന് ഗോവർദ്ധൻ പറയുമ്പോൾ വൈജ ചോദിക്കണം, അപ്പൊ എന്നാ പറഞ്ഞു? ഗോവർദ്ധൻ പറയുന്നു, അലീന ബാലേട്ടന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. വൈജ ചോദിക്കുന്നു, എന്നാ എന്നാ ഒന്നുകൂടി പറഞ്ഞേ? ഗോവർദ്ധൻ പറയുന്നു, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. വൈജ സംശയത്തോടു കൂടി നിൽക്കുമ്പോൾ ഗോവർദ്ധൻ പറയുകയാണ്, ഞാൻ പൊയ്ക്കോട്ടെ. വൈജ ചോദിക്കുന്നു, അത് എന്ത് കുന്തമാണെന്ന് ചോദിച്ചില്ലേ നീ? ഗോവർദ്ധൻ പറയുന്നു, ബാലേട്ടൻ വേറെ മൂടില്ല ചേച്ചി, ഇപ്പൊ അടുക്കാതിരിക്കുന്നതാണ് നല്ലത്, ഷോക്ക് അടിക്കും, ഞാൻ പോട്ടെ. അങ്ങനെ ഗോവർദ്ധൻ അവിടെ നിന്ന് പോവുകയാണ്. ബബിത അവിടേക്ക് വരുമ്പോൾ വൈജ പതിയെ പറയുന്നു, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? ബബിത ചോദിക്കുന്നു, എന്താ അമ്മേ ഗോവർദ്ധൻ അങ്കിൾ എന്താ പറഞ്ഞിട്ട് പോയത്? വൈജ പറയുന്നു, അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുകയാണെന്ന് ബാലചന്ദ്രന്റെ. ബബിത ചോദിക്കുന്നു, അപ്പോ അച്ഛനാരാ? വൈജ പറയുന്നു, ഇതിന് ഞാനൊരു അവസാനം കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. വൈജയന്തിയെ വെറും പൊട്ടിയാക്കാൻ നോക്കുന്നു. അങ്ങനെ വൈജ അകത്തേക്ക് പോകുമ്പോൾ സംശയത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് ബബിത. തുടർന്ന് വൈജ പുറത്തേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ ഭക്ഷണവുമായി ബാലചന്ദ്രൻ അരികിലേക്ക് പോകാനായി സ്റ്റെയർ കേസിന്റെ അരികിലേക്ക് വരികയാണ് അലീന. വൈജ പറയുന്നു, നിൽക്കടി അവിടെ, ഇന്നും കൂടിയുള്ളൂ നിന്റെ അഴിഞ്ഞാട്ടം, നിന്നെ ഞാൻ ശരിയാക്കി തരാം, നീ കരുതിയിരുന്നു. അങ്ങനെ വൈജ അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോട് കൂടി നോക്കി നിൽക്കുകയാണ് അലീന. അമ്മയെന്ന് വിളിച്ച അരികിലേക്ക് വന്ന ബബിത ചോദിക്കുന്നു, എങ്ങോട്ട് പോവാ? വൈജ പറയുന്നു, പറയാനിപ്പോ മനസ്സില്ല, നീ പോയി നിന്റെ പണി നോക്ക്, എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്നോ ചെയ്തിട്ടാണെന്ന് ബബിത ചോദിക്കുമ്പോൾ വൈജ പറയുകയാണ്, അച്ഛൻ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുകയല്ലേ മക്കൾ മൂന്നുപേരും, ഇത് ശരിയാണോ അച്ഛാന്ന് ചോദിക്കാൻ ഒരെണ്ണത്തിന് നാവുണ്ടോ, പഴം വിഴുങ്ങികള്. അങ്ങനെ ദേഷ്യത്തോടു കൂടി അലീനയെ ഒന്ന് നോക്കിയിട്ട് കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ് വൈജ. ബബിത ദേഷ്യത്തോടു കൂടി അലീനയെ നോക്കുമ്പോൾ ഭക്ഷണവുമായി അലീന മുകളിലേക്ക് പോകുന്നു. തുടർന്ന് റൂമിലേക്ക് വന്ന അലീനയോട് മുത്തശ്ശി ചോദിക്കുന്നു, ഗോവർദ്ധൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അലീന പറയുന്നു, ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പ് പോയി. മുത്തശ്ശി പറയുന്നു, ബാലചന്ദ്രൻ ഇല്ലാത്തപ്പോൾ മൂന്ന് കടയിലെയും കാര്യം അവനാ നോക്കുന്നത്. അലീന പറയുന്നു, എന്തൊക്കെയോ കടലാസൊക്കെ സാറിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നത് കണ്ടു. മുത്തശ്ശി പറയുന്നു, ഇനിയിപ്പം കുറെ ദിവസത്തേക്ക് അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ. അലീന പറയുന്നു, വേണ്ട, എന്തിനാ വഴക്കിട്ട് ഇറങ്ങിപ്പോയി. മുത്തശ്ശി ചോദിക്കുന്നു, വഴക്കിട്ടു? ആരോട് വഴക്കിട്ടു? അലീന പറയുന്നു, സാറിനോടും എന്നോടും. ഞാനല്ലേ മാഡത്തിന്റെ ശത്രു. അവൾ എങ്ങോട്ട് പോയിന്നാ മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയുകയാണ്, അറിഞ്ഞൂടാ, കാർ എടുത്തോണ്ട് പോകുന്നത് കണ്ടു. മുത്തശ്ശി ചോദിക്കുന്നു, നിന്നോട് പറഞ്ഞിട്ടാണോ പോയത്? അലീന പറയുന്നു, പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ നിന്നെ ശരിയാക്കി തരാമെന്ന്. നീ എന്നോ ചെയ്തിട്ടാടിയെന്നാ മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയുകയാണ്, എനിക്ക് അറിഞ്ഞൂടാ, എന്നെ കാണുമ്പോൾ തന്നെ മേഡത്തിന്റെ കലി ഇളകുക. മുത്തശ്ശി പറയുന്നു, ആ പോയിട്ട് വരട്ടെ, അവള് നിന്നെ എന്നോ ചെയ്യാനാ. പിന്നീട് കാണിക്കുന്നത് വൈജ കാറിൽ കൊല്ലപ്പള്ളിയിലേക്ക് വരികയാണ്. ഹായ് ആന്റി ഹരി പറയുമ്പോൾ വൈജ ചോദിക്കുന്നു, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഹരി പറയുകയാണ്, ഇന്ന് ക്ലാസ് ഇല്ല ആന്റി, അവധിയല്ലേ, പബ്ലിക് ഹോളിഡേ. വൈജ പറയുന്നു, ഓ ശരിയാണല്ലോ, ക്ലാസ് ഉള്ളപ്പോൾ അത് കട്ട് ചെയ്യുന്നവരോടാ ക്ലാസ്സിൽ പോയില്ലേ എന്ന് ചോദിക്കുന്നത്, my mistake. Hari പറയുന്നു, ആന്റി എനിക്കിട്ട് ചവിട്ടിയതാണെങ്കിലും പറഞ്ഞത് കറക്റ്റാ, കോളേജിൽ സമരമാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാ ക്ലാസ്സിൽ പോകാൻ. ഇത് കേട്ട് തലയാട്ടി വൈജ ചോദിക്കുന്നു, നിന്റെ അമ്മയില്ലേ ഇവിടെ? ഹരി പറയുകയാണ്, ഉണ്ടല്ലോ, അമ്മയൊരു ഇര കിട്ടാതിരിക്കുക, ആന്റി ചെല്ല്. ഇത് കേട്ട് വൈജ അകത്തേക്ക് പോകുമ്പോൾ ഹരി ഫോണിലൂടെ പറയുന്നു, എടി നീ എന്നെ സംശയിക്കില്ലേ, ഞാൻ എന്റെ ചങ്കെടുത്ത് കാണിക്കുമ്പോൾ നീ ഒരുമാതിരി എന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പല പെമ്പിള്ളേരും മത്സരിച്ച പുറകെ നടന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ ആർക്കും പിടികൊടുത്തിട്ടില്ല. തുടർന്ന് അകത്തേക്ക് കയറി വന്ന വൈജ കാണുകയാണ് ഹരിയുടെ പെങ്ങള് ഡാൻസ് ചെയ്തോണ്ട് നിൽക്കുന്നത്. ഹാ ആന്റി എന്ന് പറഞ്ഞ് ഹരിയുടെ പെങ്ങള് അരികിലേക്ക് വരുമ്പോൾ തോളിൽ കൈവച്ച വൈജ പറയുന്നു, നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, thank you aunty എന്ന് പറഞ്ഞ് ഡാൻസ് ചെയ്യാനായി പോവുകയാണ് ഹരിയുടെ പെങ്ങള്. അത് കണ്ട് നോക്കി നിൽക്കുകയാണ് വൈജ. വൈജയെ കണ്ട് അരികിലേക്ക് വന്ന് കമല ചോദിക്കുന്നു, വൈജ നീ നേരെ ഇങ്ങോട്ട് വന്നതാണോ അതോ വേറെ എവിടെയെങ്കിലും പോയിട്ട് വരികയാണോ? വൈജ പറയുന്നു, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ, എനിക്കൊരു ഹോം നേഴ്സിനെ വേണം കമലയെടുത്തി, അർജന്റാ. കമല ചോദിക്കുന്നു, എന്തിനാ ഇപ്പൊ ഹോം നേഴ്സ്, അവിടെ ഒരെണ്ണം ഉള്ളത് പോരെ, നാലു പേരുടെ ഗുണമുണ്ടല്ലോ. വൈജ പറയുന്നു, ഗുണമല്ല ഗുണാധികാരം, ആ നശിച്ചവളെ പുറത്തു കളയാൻ വേണ്ടിയാ ഞാൻ നോക്കുന്നത്. കമല ചോദിക്കുന്നു, അല്ല ഇപ്പൊ എന്നതാ പ്രശ്നം? വൈജ പറയുന്നു, ബാലചന്ദ്രൻ അവൾക്ക് പ്രൊമോഷൻ കൊടുത്തു, ഇനി മുതൽ വീട്ടുജോലി ഒന്നും ചെയ്യണ്ട, ബാലചന്ദ്രന്റെ അമ്മയുടെയും കെയറിങ് മാത്രം മതി. കമല ചോദിക്കുന്നു, ഈ പ്രൊമോഷൻ കിട്ടാൻ അവളാരാ, സർക്കാർ ഉദ്യോഗസ്ഥയോ? വൈജ പറയുന്നു, അയ്യോ അതിനേക്കാളും വലുതാ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. കമല ചോദിക്കുന്നു, എന്താ എന്താ പറഞ്ഞത്, ഒന്നുകൂടി പറഞ്ഞേ. വൈജ പറയുന്നു, ബാലചന്ദ്രന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കമല. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. ഗ്രേസമ്മ രേവതിക്കുട്ടിയോട് പറയുന്നു, സ്വന്തം തള്ള അവളെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു, ശത്രുസ്ഥാനത്ത് നിൽക്കേണ്ട ആള് അവളെ മകളായിട്ട് പ്രഖ്യാപിച്ചു, കൊള്ളാം. രേവതിക്കുട്ടി പറയുന്നു, പക്ഷേ ബാലചന്ദ്രൻ സാർ എന്തൊക്കെയോ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. തുടർന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നു, അച്ഛനും അമ്മയും ആരാണെന്നറിയില്ലേ? സ്വന്തം അച്ഛനെ അമ്മയും കാണാൻ ആഗ്രഹം തോന്നിയിട്ടില്ലേ അലീനയ്ക്ക്? കണ്ണു നിറഞ്ഞ അലീന പറയുന്നു, ഒരാളെ ഞാൻ കണ്ടു. ബാലചന്ദ്രൻ ചോദിക്കുന്നു, ആരെയാ കണ്ടത്, അച്ഛനെയോ അമ്മയോ? ബാലചന്ദ്രനോട് സത്യങ്ങൾ പറയാനാകാതെ വിഷമത്തോടുകൂടി ഇരിക്കുകയാണ് അലീന. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.